കുട്ടികളെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഫോർത്ത് ചാപ്റ്ററാണ്. അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്നതാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. ഇവിടെ ആദ്യ ഭാഗത്ത് തന്നെ കൊടുത്തിരിക്കുന്നത് മുൻ രാഷ്ട്രപതി doctor A P J Abdul കലാമിൻ്റെ ആത്മകഥയിലെ ഒരു ഭാഗമാണ്. ഏതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ? അഗ്നിച്ചിറകുകൾ. പഠിച്ചു വെക്കണേ. ഇതിൽ പറയുന്നത് അദ്ദേഹത്തിന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടായ ഖേദകരമായ ഒരു അനുഭവമാണ്. ഞാനിത് ചുരുക്കിയൊന്ന് പറഞ്ഞു തരാം. കലാമും കൂട്ടുകാരൻ രാമനാഥ ശാസ്ത്രിയും ക്ലാസ്സിൽ ഒരുമിച്ചാണ് ഇരുന്നിരുന്നത്. പുതിയൊരു അധ്യാപകൻ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ തൊപ്പി ധരിച്ച കലാമും പൂണൂ പൂണൂലിട്ട രാമനാഥ ശാസ്ത്രിയും ഒന്നിച്ചിരിക്കുന്നത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അധ്യാപകൻ കലാമിനെ പിൻബെഞ്ചിലേക്ക് മാറ്റിയിരുത്തി. ഇത് രണ്ടു പേരുടെയും മനസ്സിൽ വല്ലാത്ത മുറിവുണ്ടാക്കി. ഈ സംഭവം കുട്ടികൾ വീട്ടിലറിയിച്ചു. രാമനാഥ ശാസ്ത്രിയുടെ അച്ഛൻ അധ്യാപകനെ വിളിച്ച് ഉപദേശിച്ചു. നിഷ്കളങ്കരായ മക്കളിൽ വിദ്വേഷം വിതയ്ക്കരുതെന്ന് താക്കീതും കൊടുത്തു. തൻ്റെ പ്രവൃത്തിയിൽ അധ്യാപകൻ ഖേദിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പിന്നീട് പരിവർത്തനമുണ്ടാവുകയും ചെയ്തു. കുട്ടികളെ, ഇത്തരം അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ നേരിട്ടിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് കലാമിൻ്റെ കഥ. ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ പേരിൽ തൊഴിലും വിദ്യാഭ്യാസവും മറ്റവസരങ്ങളും ചില വിഭാഗങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. അവരെ ചേർത്ത് പിടിച്ച വ്യക്തികളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചുമാണ് നമ്മൾക്ക് ഈ പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയെയാണ് അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ മാർജിനലൈസേഷൻ എന്നാണ് പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായി പഠിച്ചു വയ്ക്കുക. പിന്നെ നമ്മൾ കാണുന്നത് അരികുവൽക്കരണത്തിന് കാരണമായ ചിത്രങ്ങളാണ്. ചിത്രങ്ങൾ നിരീക്ഷിച്ചല്ലോ. ഈ ചിത്രങ്ങളിൽ കാണുന്ന അവസ്ഥകൾ ഏതെല്ലാമാണ്? ഏതൊക്കെയാ? അഭയാർത്ഥി പ്രവാഹം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, കടലാക്രമണം. പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയാൽ സ്വന്തമായി ഉണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെടുന്നതിലൂടെ അരികുവൽക്കരണം ഉണ്ടാകുന്നു. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും അരികുവൽക്കരണം സംഭവിക്കുന്നു.
ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴി അരികുവൽക്കരണം സംഭവിക്കുന്നു. വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നത് ഇതിന് ഉദാഹരണമാണ്. ഇവിടെ പറയുന്നത് വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ അരികുവൽക്കരണത്തിന് കാരണമാകുന്നു എന്നാണ്. നമുക്കറിയാലോ വയനാട് ദുരന്തമൊക്കെ, അതുപോലെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ യുദ്ധങ്ങൾ, വിവിധ അപകടങ്ങൾ, വ്യവസായശാലകളിലൊക്കെ ഉണ്ടാവുന്ന ദുരന്തങ്ങൾ, ഇവയൊക്കെ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാണ്. അതും അരികുവൽക്കരണത്തിന് കാരണമാകുന്നു. മൂന്നാമതായി അരികുവൽക്കരണത്തിന് കാരണമായി പറയുന്നത് ജാതി, മത, ഗോത്ര, ലിംഗ പദവികളുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങളാണ്. ഓക്കെ, ഇത്രയും മനസ്സിലായോ? ഇതെല്ലാം നന്നായി വായിച്ച് പഠിക്കുക. പാഠഭാഗത്തിൻ്റെ നോട്ട് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് കൊടുക്കാം, എഴുതിയെടുക്കുക. ആരൊക്കെയാണ് സമൂഹത്തിൽ അരികുവൽക്കരണം നേരിടുന്നത്? സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുകയും വിവേചനം നേരിടുകയും ചെയ്യുന്ന നിരവധി വിഭാഗങ്ങൾ ഉണ്ട്. സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ തുടങ്ങിയവർ ഇതിന് ഉദാഹരണമാണ്. ഈ ഭാഗത്ത് പറയുന്നത് അരികുവൽക്കരണം നേരിടുന്നവരെ കുറിച്ചാണ്. ആരൊക്കെയാ? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ. എന്താ ട്രാൻസ്ജെൻഡറുകൾ എന്ന് പറഞ്ഞാൽ? ജനന സമയത്തുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തികളെയാണ് നമ്മളെന്ത് പറയുക? ട്രാൻസ്ജെൻഡറുകൾ എന്ന് പറയുക. അടുത്തത് ദളിതർ, ഗോത്രവിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളെയാണ് ന്യൂനപക്ഷങ്ങളെന്ന് പറയുന്നത്. അടുത്തത് ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ. ഇവരൊക്കെയാണ് അരികുവൽക്കരണം നേരിടുന്നവർ. മക്കളെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക.